ഇതിനകത്ത് വന്നിരിക്കുന്ന ആരൊക്കെയാ? KC Lekha, Dhyan Chand award ജേതാവായ KC ലേഖയെ വെട്ടി സുധാകരന്റെ അനുയായി ഉൾപ്പെടുത്തിയത് എങ്ങനെയാ? ബിജു മെമ്പർ എങ്ങനെയാ ഈ ലിസ്റ്റിൽ വന്നത്? സുധാകരൻ പറ. അല്ലെങ്കിൽ സുധാകരൻ ഒരു കാര്യം ചെയ്യട്ടെ, ഇപ്പൊ എം ആസനോട് പറഞ്ഞിട്ട് ഇപ്പൊ വൈകുന്നേരം തന്നെ ഇവരെ പുറത്താക്കിയതായിട്ട് ഒരു പ്രസ്താവന ഇറക്കാൻ പറ. അപ്പൊ നമ്മൾ വിശ്വസിക്കാം. എന്തിനാ ഒളിച്ചു കളി? സുധാകരനെ പോലൊരു നേതാവ് നേരെ പോയി വർത്താനം പറയട്ടെ, ആർജവത്തോടെ പറയട്ടെ, ഞങ്ങൾക്ക് ബന്ധമില്ല. ഞങ്ങള് ഈ കാര്യത്തിൽ തെളിവുണ്ട്, ഞങ്ങൾ കൃത്യമായ രേഖയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. എങ്ങനെയാണ് DC സെക്രട്ടറിയായ ER Vinod ഈ ലിസ്റ്റിൽ വന്നത്? അത് വ്യക്തമാക്കണല്ലോ. ഈ യൂണിവേഴ്സിറ്റികൾ RSSകാരെ ഗവർണർ തിരികെ കയറ്റുമ്പോ അതിന് അടിയൊപ്പിടേണ്ട ആളാണോ കോൺഗ്രസ്സുകാർ? RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്നു എന്ന് അഭിമാനത്തോടെ മേനി പറഞ്ഞ ഒരാൾ കേരളത്തിലെ കോൺഗ്രസ് പ്രസിഡന്റായി തുടരുന്നു. രാഹുൽ ഗാന്ധിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അഖിലേന്ത്യാ നേതൃത്വം ഇത്ര ദുർബലമാണോ? അപ്പൊ ഇതെല്ലാം കൂട്ടി വായിച്ചാൽ നമുക്ക് വ്യക്തമാക്കാൻ വേണ്ടി കഴിയും. അപ്പോ ഗവർണറുമായിട്ടുള്ള സുധാകരന്റെ ബന്ധം, ഈ 7 പേര് കണ്ണൂർ സർവകലാശാലയിലേക്ക് ഗവർണർ നോമിനേറ്റ് ചെയ്ത 7 പേരുകളും കോൺഗ്രസുകാരും കോൺഗ്രസ് അനുഭാവികളുമായിട്ടുള്ള 7 പേരുടെയും ലിസ്റ്റ് സുധാകരനാണ് കൈമാറിയത്. സുധാകരൻ നിഷേധിക്കട്ടെ, ഞങ്ങൾ പറയാം. അപ്പൊ ഈ കാര്യത്തിൽ KPCC നേതൃത്വം നിലപാട് വ്യക്തമാക്കും. ബന്ധമില്ലെങ്കിൽ ഇവരെ പുറത്താക്കട്ടെ. പുറത്താക്കാൻ ഞങ്ങൾ കോൺഗ്രസിനെ വെല്ലുവിളിക്കുകയാണ്. അതിനുള്ള ധൈര്യം ഉണ്ട് നിങ്ങൾക്ക്? 2 ദിവസമായിട്ടും മിണ്ടുന്നില്ല. ഇപ്പോ പത്രക്കാരോട് കണ്ണൂർ MP പറഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ ലിസ്റ്റ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. യൂണിവേഴ്സിറ്റി കൊടുത്ത ലിസ്റ്റിലില്ല. ഏതായാലും KC ലേഖയേക്കാൾ എന്ത് മെറിറ്റാ ഈ DCCയുടെ മുൻ ജനറൽ സെക്രട്ടറിക്കുള്ളത്? സുധാകരന്റെ വിശ്വസ്തൻ നിഴൽ പോലെ പിന്തുടരുന്ന ആൾക്ക് ഒന്ന് വിശദീകരിക്കും, ആരാ കൊടുത്തതെന്ന്. ഏതായാലും ഗവർണർ വന്നിട്ട് ഇവിടുന്ന് ലിസ്റ്റ് എടുക്കാനൊരു സാധ്യതയില്ല. അപ്പൊ ഈ ലിസ്റ്റിൽ ദുരൂഹതയുണ്ട്, ഇതിന്റെ ഉറവിടം പുറത്തു വരേണ്ടതായിട്ടുണ്ട്. സുധാകരനാണ് എന്ന് തറപ്പിച്ചു പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
സുധാകരൻ ഗവർണർക്ക് ലിസ്റ്റ് കൊടുത്തുന്നാണ്.
ഉറപ്പല്ലേ? അതുകൊണ്ടല്ലേ ബിജു ഉമ്മറും അതുപോലെ തന്നെ DCCയുടെ പിന്നെ സെക്രട്ടറി ER വിനോദൊക്കെ ഈ ലിസ്റ്റിൽ വന്നത്. മാത്രമല്ല, ലിസ്റ്റ് കൊടുത്തിട്ട് ഏറ്റവും വലിയ തെളിവെന്താ? ഹൈസ്കൂൾ മാസ്റ്ററുടെ കോട്ടയാണ്. അതിലാണ് പ്രൈമറി സ്കൂൾ അധ്യാപകനായിട്ടുള്ള ഒരാളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് കോൺഗ്രസിന്റെ അധ്യാപക സംഘടന സംസ്ഥാന കമ്മിറ്റി അംഗവും ഒരു വിദൂര അനുഭവിയല്ല. ഇതൊക്കെ ഗവർണർ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചതാണെന്ന് പറഞ്ഞാൽ മൂക്ക് കീഴോട്ടുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ?
5 കോൺഗ്രസുകാരും 7 സംഘം.
7 കോൺഗ്രസ്സുകാരുണ്ട് ഇതിനകത്ത്. നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് വ്യക്തമാക്കാൻ പറ്റും. 7 കോൺഗ്രസ് പശ്ചാത്തലമുള്ളവരാണ്. ഒരാൾ DCCയുടെ ജനറൽ സെക്രട്ടറി, ഒരാൾ DCCയുടെ മുൻ ജനറൽ സെക്രട്ടറി, ഒരാൾ KSUവിന്റെ നേതാവ്, പിന്നെ ഒരു ടീച്ചർ കോൺഗ്രസിന്റെ പ്രതിനിധി, പിന്നെ കോൺഗ്രസ് അധ്യാപക സംഘടന ആള്. ഈ ലിസ്റ്റ് കൃത്യമായി നിങ്ങൾക്ക് വായിച്ചാൽ 7 പേര് കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് പശ്ചാത്തലമുള്ളവരുമാണ്.
ഇത് ചോദിച്ചപ്പോൾ സുധാകരൻ പറഞ്ഞത് അതിനകത്ത് ഞങ്ങൾ ലിസ്റ്റ് കൊടുത്തിട്ടില്ല, മാത്രമല്ല അതിനകത്ത് CPM-കാരുണ്ടെന്നാണ്.
CPM-കാരെന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി 45 പേര് കൊടുത്ത് ടി പത്മനാഭൻ യൂണിവേഴ്സിറ്റി കൊടുത്ത ലിസ്റ്റാണ്. ടി പത്മനാഭൻ യൂണിവേഴ്സിറ്റി കൊടുത്ത ലിസ്റ്റാണ്. പിന്നെ ഡീന്മാരാണ്. ഡീന്മാരുടെ കാര്യത്തിൽ ഇപ്പൊ ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർ വേണ്ടെടുത്ത് പ്രൈമറി അധ്യാപകനെയാണ് ഈ ഗവർണർ ഇവിടെ നിയമിച്ചിരിക്കുന്നത്. ഗവർണറാണല്ലോ എല്ലാ കാര്യത്തിലും വലിയ അക്കാഡമിക് ആണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾ. എന്നാൽ ഇതിനകത്ത് വന്നിരിക്കുന്ന ആരൊക്കെയാ? KC Lekha, Dhyan Chand award ജേതാവായ KC ലേഖയെ വെട്ടി സുധാകരന്റെ അനുയായി ഉൾപ്പെടുത്തിയത് എങ്ങനെയാ? ബിജു മെമ്പർ എങ്ങനെയാ ഈ ലിസ്റ്റിൽ വന്നത്? സുധാകരൻ പറ. അല്ലെങ്കിൽ സുധാകരൻ ഒരു കാര്യം ചെയ്യട്ടെ, ഇപ്പൊ എം ആസനോട് പറഞ്ഞിട്ട് ഇപ്പൊ വൈകുന്നേരം തന്നെ ഇവരെ പുറത്താക്കിയതായിട്ട് ഒരു പ്രസ്താവന ഇറക്കാൻ പറ. അപ്പൊ നമ്മൾ വിശ്വസിക്കാം. എന്തിനാ ഒളിച്ചുകളി? സുധാകരനെ പോലുള്ള നേതാവ് നേരെ പോയി വർത്താനം പറയട്ടെ, ആർജവത്തോടെ പറയട്ടെ, ഞങ്ങൾക്ക് ബന്ധമില്ല, ഞങ്ങള് ഈ കാര്യത്തിൽ തെളിവുണ്ട്, ഞങ്ങൾ കൃത്യമായ രേഖയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. എങ്ങനെയാണ് DC സെക്രട്ടറിയായ ER Vinod ഈ ലിസ്റ്റിൽ വന്നത്? അത് വ്യക്തമാക്കണല്ലോ. ഈ യൂണിവേഴ്സിറ്റികൾ RSSകാരെ ഗവർണർ തിരികെ കയറ്റുമ്പോ അതിന് അടിയൊപ്പിടേണ്ട ആളാണോ കോൺഗ്രസ്സുകാർ? ഇതാണോ കോൺഗ്രസ് നിലപാട്? യൂണിവേഴ്സിറ്റിയിൽ RSSകാരെ വന്നാൽ അതിന്റെ അപകടം മുസ്ലിം ലീഗിന് അറിയില്ലേ? നാളെ സിലബസിൽ കൈവെക്കില്ലേ? നാളെ ബോർഡ് ഓഫ് സ്റ്റഡീസിൽ ഇവരുടെ സ്വാധീനം ചെലുത്തില്ലേ? അങ്ങനെ വന്നാൽ ഉത്തരേന്ത്യയിലെ പല സർവകലാശാല ഉള്ളതുപോലെ RSS പറയുന്ന സിലബസ് ഇവിടെ പഠിപ്പിക്കില്ലേ? അപ്പൊ നാളെ മാപ്പസാക്ഷിയാകാനാണോ കോൺഗ്രസിന്റെ നിലപാട്? ഇത്തരം തെറ്റുകൾക്ക് മുൻകാല പ്രാബല്യത്തോടെ പുറത്തിട്ട് കാര്യമില്ലല്ലോ നാളെ. ഇത് മാപ്പറിയാത്തൊരു കുറ്റല്ലേ? RSSകാരായിട്ടുള്ള ആളുകളെ യൂണിവേഴ്സിറ്റിയിൽ പ്രത്യേകിച്ചും ഗവർണർ നോമിനേറ്റ് ചെയ്യുമ്പോൾ കോൺഗ്രസ് ആരെയും നോമിനേറ്റ് ചെയ്യില്ല. RSSകാർക്ക്, കോൺഗ്രസുകാരായ DCC നേതാക്കന്മാർക്ക് ഗവർണറുടെ ദാക്ഷിണ്യത്തിൽ, അതും ഗവർണറുടെ നിലപാടെന്താ? സെനറ്റിലേക്ക് നോമിനേഷൻ. ഇങ്ങനെ ഗവർണറുടെ കാല് പിടിച്ച് ദാക്ഷിണ്യത്തിൽ സെനറ്റ് മെമ്പറാകേണ്ട ഗതികേട് കോൺഗ്രസ്സുകാർക്കുണ്ടാ. ഇങ്ങനെ അവർ നിലപാട് പറയട്ടെ. കോൺഗ്രസ് ഇവിടെ എത്തിയിരിക്കുന്നതിന്റെ തെളിവല്ലേ ഇത്? ഇത് കൃത്യമായ ഒരു നെക്സസ് ആണ്. ഈ തെരഞ്ഞെടുപ്പ് അതുണ്ടാകുമ്പോൾ RSS Sudhakaran വന്നുണ്ടാകുമ്പോൾ, അതാ ഞാൻ നേരത്തെ വോട്ടിന്റെ കണക്ക് പറഞ്ഞു. സുധാകരൻ എപ്പം മത്സരിക്കുമ്പോഴും കണ്ണൂരിൽ RSSന്റെ വോട്ട് കുത്തനെ കുറയും, BJPയുടെ വോട്ട് കുറയും. അത് ഈ മണ്ഡലത്തിലല്ലേ ഈ പ്രതിഭാസം, ബാക്കി മണ്ഡലത്തിൽ ഈ പ്രതിഭാസം നമ്മൾ കാണുന്നില്ലല്ലോ. ഇതാണോ അഖിലേന്ത്യാ കോൺഗ്രസിന്റെ നയം? അപ്പൊ രാഹുൽ ഗാന്ധി വയനാട് ഉൾപ്പെടുന്നതാണല്ലോ കണ്ണൂർ യൂണിവേഴ്സിറ്റി. ആരിഫ് മുഹമ്മദ് ഖാന്റെ ദാക്ഷിണ്യത്തിൽ കോൺഗ്രസ് നേതാക്കന്മാർ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധി നിലപാട് വ്യക്തമാക്കേണ്ട കാര്യം.
ഈ SDPI UDFന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോ സുധാകരൻ അതിനെക്കുറിച്ച് പറഞ്ഞത് അത് സ്ഥാനാർത്ഥിയുടെ മിടുക്ക് എന്നൊക്കെയാണ് പറഞ്ഞത്.
അല്ല, അദ്ദേഹത്തിന് ആ കാര്യത്തിൽ നമ്മൾ മറുപടി വേണ്ട യാതൊരു ആവശ്യമില്ല. ഇതൊക്കെ ജനങ്ങൾ അറിയുന്നുണ്ട്. അദ്ദേഹത്തിന് RSSും SDPIയും അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളും അദ്ദേഹത്തിന്റെ സഹയാത്രികരുമാണ്. എല്ലാ കാലത്തും ഒരു കൈ RSSന്റെ ചുമലിലും മറ്റൊരു കൈ SDPIയുടെ ചുമലിലാണ് അദ്ദേഹം വെക്കാറുള്ളത്. അദ്ദേഹത്തിന്റെ SDPI വന്ന കണ്ണൂരിലായിരിക്കും അറിയാക്കും. ഒരേ സമയം രണ്ട് വർഗീയ ശക്തികളെയും ഒരുപോലെ സൗഹൃദം പുലർത്തുന്ന ആളല്ലേ അയാൾ. അദ്ദേഹത്തിന് വല്ല തത്വദീക്ഷയുണ്ടോ? ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറയുന്ന കാര്യം തന്നെയല്ലേ. അതിൽ KPCC നിലപാട് വ്യക്തമാക്കേണ്ടത്. SDPIയുടെ പിന്തുണ എന്റെ മെറിറ്റാണ് എന്ന് KPCCയുടെ പ്രസിഡന്റായിട്ടുള്ള സുധാകരൻ പറയുന്നുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് KPCC നേതൃത്വം നിലപാട് വ്യക്തമാക്കേണ്ടതാണ്.
ഈ യൂണിവേഴ്സിറ്റിയെ കാവ്യവൽക്കരിക്കുക എന്ന് പറയുന്ന അല്ല, ഈ പദവികൾ പങ്കിട്ടെടുത്തു എന്ന് പറയുന്നല്ല, RSSും കോൺഗ്രസും പങ്കിട്ടെടുത്തു എന്ന് പറയുന്നതല്ല യൂണിവേഴ്സിറ്റി.
അത് പങ്കിട്ടെടുത്തു എന്ന് പറഞ്ഞാൽ, കാരണം ഇതിന്റെ വിഷയം എന്താ വെച്ചാൽ ഗവർണർ യൂണിവേഴ്സിറ്റികളിൽ എങ്ങനെയെങ്കിലും നിയന്ത്രണത്തിൽ വരുത്താൻ നോക്കുകയാണ്. അപ്പൊ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്താ ഗവർണറുടെ അജണ്ട? ആ ഗവർണറുടെ അജണ്ട വളരെ വ്യക്തമല്ലേ, കാവ്യവൽക്കരണല്ലേ. അപ്പൊ അതിന് കോൺഗ്രസ് കൂട്ടു നിൽക്കുന്നു എന്നുള്ളതാണ് പങ്കിട്ടെടുത്തു എന്ന് പറഞ്ഞാൽ. അല്ലാതെ ഇപ്പൊ നമുക്കറിയാം പ്രഗത്ഭരായ ആരെങ്കിലും ഇപ്പം ഈ പറയുന്ന ലിസ്റ്റിൽ, ഞാൻ വായിച്ച ലിസ്റ്റിൽ ആരെങ്കിലും നിങ്ങൾ പറയാൻ പറ്റുമോ അവരൊക്കെ CPM-കാരാണ്? സിൻഡിക്കേറ്റ് ശുപാർശ 45 പേര് അജിത് ബാലകൃഷ്ണൻ CPM ആണ്. അല്ലെങ്കിൽ നമ്മുടെ VP Angad doctor CPM ആണ്. അല്ലെങ്കിൽ നമ്മുടെ മാധ്യമപ്രവർത്തകനായ ശശികുമാർ CPM ആണ്. യൂണിവേഴ്സിറ്റിയുടെ ഈ ലിസ്റ്റ് മാധ്യമപ്രവർത്തകരൊന്ന് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. T Padmanabhan, EV Ramakrishnan ഇവരൊക്കെയാണ്. അതിൽ ടി പത്മനാഭൻ എടുത്തു, നല്ല കാര്യമാണ്. പക്ഷേ ടി പത്മനാഭനെ ഒഴിവാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചിലരെ അവിടെ നിർത്തിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരെ അവിടെ നിലനിർത്തി. ബാക്കി ആളുകളെ കോൺഗ്രസും RSSും പങ്കിട്ടെടുക്കുകയാണ് ചെയ്തത്. ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. കോടതിയെ സമീപിച്ചിട്ടുണ്ട്, അത് മറ്റൊരു കാര്യം.
ഇതിലെ മറ്റ് കോൺഗ്രസിന്റെ അധ്യാപക സംഘടനയും അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനയെല്ലാം പറയുന്നത് പാറാവ് പണി മുതൽ വൈസ് ചാൻസലർ പദവി വരെ രാഷ്ട്രീയവൽക്കരിച്ചവരാണ് ഇപ്പോൾ മുതലക്കണ്ണീർ പൊഴിക്കുന്നത്.
അതാരാണ് നിങ്ങൾ പറയും?
അത് യൂണിവേഴ്സിറ്റിയിലെ മറ്റ്
അല്ല, ആരാണ് ഇപ്പൊ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാക്കിയ ഒരാളെ സംബന്ധിച്ച് നിങ്ങൾ പറയൂ, ഇടതുപക്ഷ ഗവൺമെന്റ് കാലത്ത് ആരൊക്കെയാ വൈസ് ചാൻസലർ ആയിരുന്നത്?
കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ മുന്നേ വൈസ് ചാൻസലർ ഗോപിനാഥ് രവീന്ദ്രൻ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്നിട്ടുള്ള ഒരു സമരത്തിൽ അരിവാ ചുറ്റിക പിടിച്ച് പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജാഥയിൽ വരെ പങ്കെടുക്കുന്നുണ്ട്.
ആരാണ്? അല്ല, അതിപ്പോ എനിക്കറിയില്ല, നിങ്ങൾക്ക് തെളിവുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ചെയ്തതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഗോപിനാഥ് രവീന്ദ്രൻ എന്ന് പറയുന്നയാൾ ഇന്ത്യയിലെ Indian Council for Historical Research, നിങ്ങൾക്കറിയാം, അതിന് മെമ്പർ സെക്രട്ടറി ആയിരുന്ന ആളാണ്.
അദ്ദേഹം ലോകത്തിലെ വിവിധ സർവകലാശാലകളിൽ അധ്യാപകനായി ജോലി നോക്കിയ ആളാണ്. അദ്ദേഹം ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ അക്കാഡമിഷ്യനാണ്. അപ്പൊ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞങ്ങളാരും മണ്ഡലം സെക്രട്ടറിയെയും DC സെക്രട്ടറിയെയും VC ആക്കിയിട്ടില്ല. ആ VC പാരമ്പര്യം കോൺഗ്രസിന് മാത്രം അവകാശപ്പെട്ടതാണ്. പഞ്ചായത്ത് പ്രസിഡന്റിനെ VC ആക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുമില്ല. കേരളത്തിലെ VC-മാരെടുത്ത് നോക്കിയാൽ ആദ്യത്തെ VC John മത്തായിയാണ്. 1957 EMS ഗവൺമെന്റിന്റെ കാലത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു കടലാസിന്റെ പിൻബലമില്ലാതെ ബജറ്റ് അവതരിപ്പിച്ച് വിസ്മയം തീർത്ത ആളാണ് ഡോക്ടർ ജോൺ മത്തായി. ആ ജോൺ മത്തായിയെ വൈസ് ചാൻസലറാക്കിയത് EMS ഗവൺമെന്റാണ്. അദ്ദേഹം നിരണം ബേബിയുടെ ബന്ധുവാണ്. ആരാ നിരണം ബേബി? നിങ്ങൾ ചരിത്രം നോക്കിയാൽ മതി. നെഹ്റുവിന്റെ വിശ്വസ്തനായ ആൾ, നെഹ്റു മന്ത്രിസഭയിൽ അംഗമായിരുന്നു. ഞങ്ങൾക്ക് രാഷ്ട്രീയം തടസ്സമായിരുന്നില്ല, ഞങ്ങൾക്ക് സങ്കുചിത രാഷ്ട്രീയം ഇല്ല. ജോൺ മത്തായിയെ VC ആക്കിയ പാരമ്പര്യമാണ് കേരളത്തിന്റെ പാരമ്പര്യം. കോൺഗ്രസ് മന്ത്രിസഭയിൽ അംഗമായിരുന്ന ജോൺ മത്തായിയാണ് കേരള സർവകലാശാല, നമ്മുടെ കേരളത്തിലെ തിരുവിതാംകൂർ യൂണിവേഴ്സിറ്റി പേര് മാറ്റി കേരള സർവകലാശാലയാക്കിയപ്പോൾ ആദ്യത്തെ ഗവൺമെന്റ് VC ആയി ക്ഷണിച്ചു കൊണ്ടുവന്നത് ഡോക്ടർ ജോൺ മത്തായിയാണ്. പിന്നെ അനന്തമൂർത്തി. ഇങ്ങനെ ഓരോ ലിസ്റ്റ് എടുത്ത് നിങ്ങൾ നോക്കിയാൽ മതി ആരൊക്കെയായിരുന്നു. ഞങ്ങളേതായാലും ഖാദർ മാങ്ങാടെ പോലത്തെ ഒരാളെ VC ആക്കിയിട്ടില്ല.